ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രക്ഷയില്ല എന്റെ പൊന്നു പിള്ളേരെ, ഹെവി ഐറ്റം ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. സിംഗിൾ കുർത്ത പീസാണ്. നമുക്ക് എന്താ സ്ട്രേറ്റ് കുർത്തയാണ്. എനിക്ക് ശരിക്കും എക്സ്പ്ലനേഷനൊക്കെ ഇന്ന് വാക്കുകളൊന്നും കിട്ടണമെന്നില്ല, കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. ഡിഫറെന്റ് പാറ്റേണിൽ വന്നിട്ടുള്ള നാല് കളർ ചാർട്ടിന്റെ ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. കിടിലൻ കളേഴ്സ് ആണ്. പക്ഷെ ഇതിന് നമ്മൾ അത്രയും റേറ്റ് കൊടുക്കുമ്പോഴേ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് മെറ്റീരിയലിനും ആ വർക്കിനുമാണ് റേറ്റ് വന്നിട്ടുള്ളത്. സിൽക്ക് മെറ്റീരിയൽ ആണ്. പക്ഷെ ഞാൻ കണ്ട ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമുക്കൊരു ലൈനിങ് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്. ഇതിനിപ്പോ ലൈനിങ് ഇല്ല, പക്ഷേ യാതൊരു പ്രശ്നവും ഇല്ല. എൻ്റെ എനിക്കറിയത്തില്ല എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന്. അത്രയ്ക്ക് കിടിലൻ പാറ്റേൺസ് ആണ്. നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോവാം. ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ ഷെയ്ഡില് കണ്ടോ വർക്ക് എങ്ങനെയാന്ന് നിങ്ങൾ കണ്ടോ? നല്ല ത്രെഡും സീക്വൻസും സ്റ്റോൺ ആണ് വർക്ക് കൊടുത്തിട്ടുള്ളത് കണ്ടോ. സ്റ്റോൺ വർക്കിലാണ് ഈ ഒരു റിച്ച് പാറ്റേൺ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു സിൽവർ പേൾസും അതുപോലെ തന്നെ ബീഡ്സും അതുപോലെ തന്നെ എന്താ സ്റ്റോൺസും മിറേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്. യോക്ക് പോർഷൻ ഹെവി റിച്ച് വർക്കാണ്. ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നതാണ്. എനിക്ക് എന്നെ കാണാതെ വഴക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം എനിക്കങ്ങ് പോകണം. അപ്പൊ നമുക്ക് വേഗം തന്നെ ഡീറ്റെയിലിംഗിലുണ്ട്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. വീനക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നത് ലെഫ്റ്റ് സൈഡിൽ. ഓക്കെ, ആ ഇത് ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് ത്രെഡും അതുപോലെ തന്നെ പേൾസും കൊടുത്തിട്ടുണ്ട്. എന്റെ പിള്ളേരെ ഒരു രക്ഷയില്ല, അടിപൊളി കളക്ഷൻസ് ആണ്. സൂപ്പർ പാറ്റേൺ ആണ്. വീനെക്കില് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ സ്ലിറ്റഡ് ടോപ്പാണ്. ടോപ്പിൽ ഹാങ്ങിങ് ആയിട്ട് കേട്ടോ വർക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിൽ പേൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു യെല്ലോ ആണ്, ഹെൽത്തി യെല്ലോ പോലത്തെ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. റിച്ച് വർക്കോട് കൂടിയിട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ എന്താ പറയാ സ്റ്റോൺ വർക്കാണ്. അതിന്റെ ആ ഒരു തിളക്കം കണ്ടില്ല, ഭയങ്കര ഒരു രസമുള്ള ഒരു ഐറ്റം ആണ്. ഒരു രക്ഷയില്ല. നമുക്ക് medium to two X L size available ആണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. മെറ്റീരിയലിന്റെയും വർക്കിന്റെയും റേറ്റ് ആണ്. സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷേ കുഴപ്പമില്ല. സ്ലിറ്റഡ്, എന്താ പറയുക, സ്ലിറ്റഡ് നമുക്ക് ആ ഒരു സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഇന്നേഴ്സ് യൂസ് ചെയ്ത്, അതായത് ഷിമീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതേ എൻ്റെ സ്വന്തം ബ്ലാക്ക് ആണ്, ഒരു രക്ഷയില്ല. ബ്ലാക്ക് ഞാൻ എടുത്തു കേട്ടോ. ബ്ലാക്കിന് അയ്യോ കണ്ടോ, സ്ലീവ്സ് കണ്ടോ, ഇവിടെ വന്നിട്ടൊരു കട്ടൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി മിറേഴ്സ് ആണ് വീനക്കായിട്ട് കൊടുത്തിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്താസ് ആണ്. അപ്പൊ നാല് കളർ ചാർട്ടിൽ നാല് പാറ്റേൺസ് ആണ് വരുന്നത്. അപ്പൊ നാല് ഓരോന്ന് എടുത്താലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെയാണ്. ഓക്കെ, ഇപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റേറ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ മെറ്റീരിയലിന്റെയും വർക്കിന്റെയും ഈ ഒരു ഐറ്റം നമുക്ക് ആയിരത്തി നാനൂറിൽ കുറഞ്ഞ് പുറത്തുനിന്ന് കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹെവി വർക്കാണ്, ഇത് മിസ് ചെയ്യരുത്. കാരണം ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. സ്റ്റോൺസ് വെച്ചിട്ടുള്ള വർക്കുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. നാല് കളർ ചാർട്ട്, നാലും ഡിഫറെന്റ് പാറ്റേൺസ് ആണ്. അപ്പൊ നാലിൽ നിന്ന് ഓരോന്ന് എടുക്കുന്നവർക്കും ഓക്കെയാണ്, കാരണം നല്ല പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നല്ല അടിപൊളി കളേഴ്സ് ആണ്. എന്താ പറയാ, ഫോട്ടോസും മറ്റു കാര്യങ്ങളും നമ്മളെ പിള്ളേരോട് ചോദിച്ചാൽ അവർ അയച്ചു തരും. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.